Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ എൽ ജി എസ് മെയിൻസിന്റെ ഭാഗമായിട്ട് പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങൾ, കലാപങ്ങൾ എന്നൊക്കെ പറയുന്ന ഒരു ടോപ്പിക് നമുക്ക് എൽ ജി എസിന് പറഞ്ഞിട്ടുണ്ട് അല്ലേ പി എസ് സി. അപ്പൊ ആ മുന്നേറ്റങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ കലാപങ്ങളെ കുറിച്ചാണ് പഠിക്കണം. അതിൽ ആദ്യത്തേതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് അഞ്ചുതെങ്ങ് കലാപം. അപ്പൊ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് എന്നാ അഞ്ചുതെങ്ങ് കലാപം? അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം എന്നാണ്? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്. അതുപോലെ അഞ്ചുതെങ്ങ് എവിടെയാ സ്ഥലം? അഞ്ചുതെങ്ങ് തിരുവനന്തപുരം ജില്ലയിലെ സ്ഥലമാണ് അഞ്ചുതെങ്ങ്. അഞ്ചുതെങ്ങിനെ കുറിച്ച് സാധാരണ രീതിയിൽ ചോദിക്കാറുള്ള ചോദ്യം എന്തായിരുന്നു എന്നറിയോ? ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്നിട്ടുള്ള ആദ്യ കലാപം. ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ കലാപം, വെറുതെ കലാപം എന്ന് മാത്രം ചോദിച്ചാൽ അഞ്ചുതെങ്ങ് കലാപമാണ്. ഇനി ഈ കലാപം നടക്കാൻ കാരണമുണ്ട്. അതായത് ബ്രിട്ടീഷുകാർ കുരു കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ മൊത്തമായിട്ട് അങ്ങോട്ട് ഏറ്റെടുത്തു. ഏഹ് കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ മൊത്തമായിട്ട് ഏറ്റെടുത്തപ്പോൾ ആ പ്രദേശവാസികൾ എല്ലാവരും കൂടി ഇവർക്കെതിരെ തിരിഞ്ഞു. അതാണ് എന്ത് അഞ്ചുതെങ്ങ് കലാപം ഉണ്ടാവാനുള്ള കാരണം കേട്ടോ, മെയിൻ ആയിട്ടുള്ള കാരണം. ഇനി ഇവര് ഇവിടെ അതായത് വേണാട് സ്ഥിരമായിട്ട് താമസിക്കാൻ, സ്ഥിരതാമസം തുടങ്ങാനും ബ്രിട്ടീഷുകാർ അതുപോലെ തന്നെ ഈ കുരുമുളകിന്റെ കുത്തക അവർക്ക് നേടാനൊക്കെ ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. അതറിയോ നിങ്ങൾക്ക്? അതായത് ആദ്യം തന്നെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നമ്മുടെ വേണാട് ഒരു പണ്ടകശാല നിർമ്മിച്ചോട്ടെ എന്ന് ചോദിച്ചിട്ട് വരികയാണ്. അപ്പൊ പണ്ടകശാല എന്ന് പറഞ്ഞ എന്താ അർത്ഥം? അവര് നമ്മുടെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് അവർക്ക് എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കണ്ടേ? അതിന് വേണ്ടിയിട്ട് അവർക്ക് ഒരു സ്റ്റോർ റൂം വേണം. അത്രയും നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അതാണ് എന്ത് പറഞ്ഞാൽ പണ്ടകശാല. അപ്പൊ പണ്ടകശാല നിർമ്മിച്ചോട്ടെ നിർമ്മിച്ചോട്ടെ എന്ന് ചോദിച്ച് വന്ന് അവസാനം നിർമ്മിക്കാനുള്ള അനുമതി വേണാട് കൊടുത്തു കേട്ടോ. വേണാട് ഭരണാധികാരി കൊടുത്തു. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാലില് അനുമതി കൊടുത്തതിന്റെ പിന്നാലെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ അവർ പണിയൊക്കെ പൂർത്തിയാക്കി. അപ്പൊ പണ്ടകശാലയുടെ പണി എപ്പോഴാണ് പൂർത്തിയാക്കിയത്? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറില് പണ്ടകശാലയുടെ പണി പൂർത്തിയാക്കി. അത് കഴിഞ്ഞതിന് ശേഷം അവർക്ക് അഞ്ചുതെങ്ങിലൊരു കോട്ട പണിയണം എന്നുള്ള ഒരാഗ്രഹം ബ്രിട്ടീഷുകാർക്ക്. എന്നിട്ട് അഞ്ചുതെങ്ങിൽ കോട്ട പണിയാൻ വേണ്ടിയിട്ട് ആ നമ്മുടെ ഉമയമ്മ റാണിയെ ചെന്ന് കാണുകയാണ്, അല്ലെങ്കിൽ ആറ്റിങ്ങൽ റാണിയെ ചെന്ന് കാണുകയാണ്. ആര് കണ്ടു? ജോൺ ബാബ്രോൺ എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരൻ ചെന്ന് കണ്ടു. എന്നിട്ട് അവരെ സോപ്പിട്ട് അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ കോട്ട പണിയാനുള്ള അനുമതി മാറി നേടിയെടുത്തു, ബ്രിട്ടീഷുകാർ നേടിയെടുത്തു. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ അവർ അഞ്ചുതെങ്ങും കോട്ട പണിതു. അപ്പൊ അഞ്ചുതെങ്ങ് ഒരു കോട്ടയും പണിതു, അഞ്ചുതെങ്ങ് പണ്ടകശാലയും പണിതു. എല്ലാ കാര്യങ്ങളും അവർ സെറ്റാക്കി വെച്ച് പതുക്കെ പതുക്കെ കുരുമുളകിന്റെ വ്യാപാര കുത്തക അവർ നേടിയെടുത്തു. ഈ വ്യാപാര കുത്തകയും കൂടി കോട്ടയും പണിത്, അതുപോലെ തന്നെ എന്താ പറയാ പണ്ടകശാലയും പണിത്, എല്ലാ കാര്യം കഴിഞ്ഞ് വ്യാപാര കുത്തകയൊക്കെ ഏറ്റെടുത്തപ്പോ അവിടെയുള്ള ആൾക്കാർക്ക് പിന്നെ ജീവിക്കണ്ടേ? അപ്പൊ അങ്ങനെ അവർ നടത്തിയ ഒരു കലാപമാണ് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ചുതെങ്ങ് കലാപം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ അഞ്ചുതെങ്ങ് കലാപം ക്ലിയർ ആയില്ലേ എല്ലാവർക്കും? അടുത്ത നമുക്ക് പഴശ്ശി കലാപം പഠിച്ചാലോ? അപ്പൊ പഴശ്ശി കലാപം ആരാണ് പഴശ്ശി കലാപത്തിന്റെ ആള്? കോട്ടയം കേരളവർമ്മ പഴശ്ശി രാജ അല്ലെ? നമ്മൾ പഴശ്ശി രാജാവ് എന്ന പേരിൽ വിളിക്കുന്ന കോട്ടയം കേരളവർമ്മ പഴശ്ശി രാജാവാണ് രണ്ട് പഴശ്ശി വിപ്ലവങ്ങൾ നടത്തിയത്. അപ്പൊ പഴശ്ശി രാജാവിനെ കുറിച്ച് കുറച്ച് പഠിക്കാനുണ്ട്, അത് നമ്മൾ ക്ലാസ്സിന്റെ അവസാനം പറയാം. ഞാൻ ആദ്യം തന്നെ രണ്ട് വിപ്ലവങ്ങളെ കുറിച്ചാണ് പഠിക്കണത്. രണ്ട് വിപ്ലവങ്ങൾ അല്ലെങ്കിൽ രണ്ട് കലാപങ്ങൾ നടന്നിട്ടുണ്ട് പഴശ്ശി കലാപം. അപ്പൊ രണ്ടും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ നടന്നത് ഒറ്റ വർഷം ഒരുമിച്ച് പറയുമ്പോൾ തൊണ്ണൂറ്റി മൂന്ന് മുതൽ എണ്ണൂറ്റി അഞ്ച് വരെ നടന്നതാണ് കലാപം. അത് രണ്ടായിട്ട് നമ്മൾ വേറെ പഠിക്കും. അതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം, ആദ്യത്തെ ഒന്നാം പഴശ്ശി കലാപത്തിന്റെ കാരണം, രണ്ടാമത്തത് രണ്ടാം പഴശ്ശി കലാപത്തിന്റെ കാരണം. അത് നമ്മൾ ആദ്യം പഠിക്കുക. ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയം, അതാണ് ഒന്നാമത്തെ പഴശ്ശി വിപ്ലവത്തിന്റെ കാരണം. രണ്ടാമത്തതോ വയനാടിന് മേൽ അവര് അവകാശം സ്ഥാപിച്ചു, അതാണ് രണ്ടാമത്തെ കാരണം. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് രണ്ട് വിപ്ലവങ്ങൾ നടന്നത് കേട്ടോ. അപ്പൊ ബ്രിട്ടീഷുകാര് ഒന്നാമത്തെ അവരുടെ നികുതി നയം പഴശ്ശിരാജയ്ക്ക് ഇഷ്ടമായില്ല. രണ്ടാമത്തെ എന്താണ്? വയനാടിന് മേൽ അവര് അവകാശം സ്ഥാപിച്ചു. ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാന്ന് നമ്മൾ പഠിച്ചു തുടങ്ങാം. ഒന്നാം പഴശ്ശി വിപ്ലവം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ തുടങ്ങി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ അവസാനിച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ തുടങ്ങി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ അവസാനിപ്പിച്ചു. എന്താ കാരണം? നമ്മൾ പറഞ്ഞല്ലോ, ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ്. ഇതിന്റെ കാരണം എന്താണെന്നറിയാമോ? അതായത് ബ്രിട്ടീഷുകാരെ പഴശ്ശി രാജാവ് സഹായിക്കുകയാണ് ടിപ്പു സുൽത്താനുമായിട്ട് യുദ്ധത്തിന്. അപ്പൊ ടിപ്പു സുൽത്താനെ ബ്രിട്ടീഷുകാര് തോൽപ്പിച്ചു. തോൽപ്പിക്കാൻ പഴശ്ശി രാജാവ് സഹായിച്ചു. അപ്പൊ പഴശ്ശി രാജാവിന്റെ വിചാരം എന്താ, ഇനി നമ്മള് അവരെ ഒന്ന് സഹായിച്ചാൽ അവര് നമ്മുടെ കൂടെ നിൽക്കും, അപ്പോ നികുതിയുടെ ഒരു കാര്യങ്ങളെ കുറിച്ച് അവർ വലിയ ഇടപെടുമൊന്നുമില്ല, അല്ലെങ്കിൽ വയനാട്ടിലുള്ള കാര്യങ്ങൾ വയനാട്ടിലേക്ക് കൂടുതൽ ഭരണത്തിന് അവർ വരില്ല, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാട്ടോ ഇദ്ദേഹം സഹായിക്കാൻ പോയത്. അപ്പൊ ഇവരെന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ടിപ്പു സുൽത്താനുമായിട്ടുള്ള ആ യുദ്ധത്തിന്റെ പരിണിത ഫലമായിട്ട് ശ്രീരംഗപട്ടണം സന്ധി നടന്നു. നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ശ്രീരംഗപട്ടണ സന്ധി നടന്നു. ഈ ശ്രീരംഗപട്ടണ സന്ധിയൊക്കെ നടന്നിട്ട് ആ ഭാഗം ക്ലിയർ ആക്കിയപ്പോ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നികുതി പിരിക്കാനുള്ള അവകാശം ആർക്ക് കൊടുത്തു? കുറുമ്പ്രനാട് വീരവർമ്മ എന്ന് പറയുന്ന രാജാവിന് കൊടുത്തു. അപ്പൊ ആരാണ്, ആർക്കാണ് അത് കിട്ടണ്ടേ? നമ്മുടെ പഴശ്ശിരാജയ്ക്കല്ലേ കിട്ടണ്ടേ? അദ്ദേഹത്തിനെ അവരവിടെ തഴഞ്ഞു. എന്നിട്ട് ആർക്ക് കൊടുത്തു? കുറുമ്പനാട് വീരവർമ്മയ്ക്ക് കൊടുത്തു. അപ്പൊ ആർക്കത് പിടിച്ചില്ല? ആ നമ്മുടെ പഴശ്ശിരാജാവിന് പിടിച്ചില്ല. അപ്പൊ പഴശ്ശിരാജ എന്ത് എന്ത് ചെയ്തു എന്നറിയോ? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ ഇരുപത്തി എട്ടിന് എല്ലാ നികുതിയും അങ്ങോട്ട് നിർത്തി വെപ്പിച്ചു. ഉം അതായത് ഇനി ഒരു നികുതിയും പിരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് നികുതി പിരിവ് മുഴുവനായിട്ട് നിർത്തി വെപ്പിച്ചു. ഇത് ആർക്ക് ഇഷ്ടാവോ? ബ്രിട്ടീഷുകാർക്ക് ഇഷ്ടാവോ? ഇഷ്ടാവില്ല. അപ്പൊ അവരെന്ത് ചെയ്തു? ഇദ്ദേഹത്തിന്റെ കൊട്ടാരം ആക്രമിച്ചു. കൊട്ടാരം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ലെഫ്റ്റനന്റ് ഗോൾഡന്റെ നേതൃത്വത്തിൽ, ബ്രിട്ടീഷുകാരനായിരിക്കുമല്ലോ, ബ്രിട്ടീഷുകാരനായെന്ന് പറയണ്ട, ബ്രിട്ടീഷ് ഗോൾഡന്റെ നേതൃത്വത്തിൽ കൊട്ടാരം ആക്രമിച്ചു. കൊട്ടാരം ആക്രമിക്കുന്നുണ്ടെന്ന് കണ്ടറിഞ്ഞ വഴിക്ക് അദ്ദേഹം പുരളിമലയിലെ അഭയം പ്രാപിക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇപ്പൊ പുരളിമല എവിടെയാന്ന് ചോദിച്ചാൽ കണ്ണൂർ ജില്ലയിലാണ്, പ്രധാനമാണ്. അപ്പൊ ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ കേന്ദ്രം കൂടിയാണ് ഏതെന്ന് പറയുന്നത്? പുരളിമല എന്ന് പറയുന്നത് കേട്ടോ. ഇനി എന്ത് ചെയ്തു? സൗത്ത് ഇന്ത്യയിൽ തന്നെ ബ്രിട്ടീഷുകാർ നേരിട്ട് ശക്തമായിട്ടുള്ള യുദ്ധം. ഇനി അവർ യുദ്ധം ചെയ്യാൻ വരികയാണ്. പഴശ്ശിരാജ പോയിച്ചാലും അദ്ദേഹത്തെ വിടാൻ ഇവര് ഉദ്ദേശിച്ചിട്ടില്ല. പഴശ്ശിരാജാവുമായിട്ട് യുദ്ധം രണ്ട് പ്രാവശ്യം അവര് ഗംഭീരമായിട്ടുള്ള യുദ്ധം നടത്തി, രണ്ട് പ്രാവശ്യം അവർ തോറ്റു. അപ്പൊ എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ തന്നെ ബ്രിട്ടീഷുകാർ നേരിട്ട ശക്തമായ യുദ്ധം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എന്താ പറയാ പോരാട്ടം എന്ന് പറയുന്നത് ഈ ഒന്നാം പഴശ്ശി വിപ്ലവമായിട്ട് നമുക്ക് കണക്കാക്കാം കേട്ടോ.
ഇനി നോക്കിയേ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് കേണൽ ഡോവും അദ്ദേഹത്തിനെ സഹായിക്കാൻ ലെഫ്റ്റനന്റ് മീലിയും ഒക്കെ പെരിയ ചുരം വരെ എത്തി. പെരിയ ചുരം വരെ എത്തിയപ്പോഴേക്കും ആര് തടഞ്ഞു? പഴശ്ശി രാജാവ് തടയുകയും അവര് പിന്മാറിപ്പോയി. ഗംഭീരമായിട്ടുള്ള യുദ്ധം നടന്നു, രക്ഷയില്ല എന്ന് പറഞ്ഞപ്പോ അവര് പിന്മാറിപ്പോയി. അതിനുശേഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴായപ്പോ ഇവര് വിടാൻ പാവല്യ വീണ്ടും വന്നു. ആരുടെ നേതൃത്വത്തിൽ? മേജർ കാമറോണിന്റെ നേതൃത്വത്തിൽ വന്നു. അപ്പൊ ഇങ്ങേര് കുറച്ച് ആൾക്കാരെ ഒന്നല്ല കൊണ്ടുവന്നു, ആയിരത്തി ഒരുന്നൂറോളം ബ്രിട്ടീഷ് സൈന്യവുമായിട്ടാണ് ഇവര് വന്നത്. എന്താ കാര്യം ഉണ്ടായേ? പഴശ്ശിയെ തോൽപ്പിക്കാനാവില്ല മക്കളെ എന്ന് പറയണ പോലെ അദ്ദേഹം ഇവരെയും തോൽപ്പിച്ചു വിട്ടു. നിവൃത്തിയില്ല എന്നായിപ്പോ ഇവരെന്ത് ചെയ്തു? ഒരു ഉടമ്പടിക്ക് തയ്യാറായി. ഉം ഉടമ്പടിക്ക് തയ്യാറായി. ആരുമായിട്ടാണ് ഇവര് ഉടമ്പടിക്ക് തയ്യാറായത്? ബോംബെ ഗവർണറായ ജൊനാഥൻ ഡങ്കൻ, ബോംബെ ഗവർണറായ ജൊനാഥൻ ഡങ്കനും പഴശ്ശി രാജാവും തമ്മിൽ എന്ത് നടത്തി? ഒരു ഉടമ്പടി നടത്തി. ഇങ്ങനെ ഒരു ഉടമ്പടി, ഇനി യുദ്ധം വേണ്ട, ഉടമ്പടിയിൽ നമുക്ക് നിർത്താമെന്ന് പറഞ്ഞിട്ട് ആ ഉടമ്പടിക്ക് മധ്യസ്ഥൻ വഹിച്ചത് ആരാന്ന് ചോദിച്ചാൽ ചിറക്കൽ രാജാവാണ്. ആരാണ്? ചിറക്കൽ രാജാവ്. അങ്ങനെ ഒന്നാം പഴശ്ശി വിപ്ലവം ഇവിടെ അവസാനിക്കുകയാണ്. മനസ്സിലായെന്ന് വിചാരിക്കണു, ശ്രദ്ധിക്കണം കേട്ടോ. കേന്ദ്രം പുരളിമലയാണ്. ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ് ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ കാരണം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയാണ് ഈ വിപ്ലവം നടന്നത്. സൗത്ത് ഇന്ത്യയിൽ തന്നെ ബ്രിട്ടീഷുകാർ നേരിട്ട അത്രയും ശക്തമായ യുദ്ധം എന്ന് നമ്മൾ ഇതിനെ വിശേഷിപ്പിക്കുന്നു. ജൊനാഥൻ ഡങ്കന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഉടമ്പടി, ആരാണ് അതിന്റെ ഇടനിലക്കാരൻ? ചിറക്കൽ രാജ ഇടനിലക്കാരനായിട്ട് നിന്ന് നമ്മൾ ആ ഒരു യുദ്ധം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി അപ്പൊ അടുത്തത് ഏത് യുദ്ധം വരും? രണ്ടാം പഴശ്ശി യുദ്ധം അല്ലെങ്കിൽ രണ്ടാം പഴശ്ശി വിപ്ലവം വരും. അത് നോക്കാം നമുക്ക്. നെക്സ്റ്റ് വൺ പഠിച്ചാലോ നമുക്ക്? നോക്കൂ, ആറ്റിങ്ങൽ കലാപം കേട്ടോ. ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിനഞ്ചിനാണ് ആറ്റിങ്ങൽ കലാപം. വർഷം വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഡേറ്റും ഒക്കെ പഠിക്കണം നമ്മൾ. ആ സമയത്ത് വേണാട് ഭരിച്ചിരുന്നത് ആദിത്യവർമ്മയാണ്. വേണാട് ഭരിച്ചിരുന്നത് ആദിത്യവർമ്മയാണ്. അപ്പൊ നമ്മൾ അഞ്ചുതെങ്ങ് കലാപം പഠിച്ചപ്പോ പഠിച്ചില്ലേ കേരളത്തിലെ ആദ്യത്തെ കലാപമാണെന്നുള്ളത്? പക്ഷേ അത് കേരളത്തിലെ ആദ്യത്തെ കലാപമാണെന്ന് മാത്രമേ പഠിച്ചുള്ളൂ. ഇവിടെ നോക്കൂ, ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം ട്ടാ, വളരെ ഇമ്പോർട്ടന്റ്. സംഘടിത കലാപം എന്ന് പറയുമ്പോഴാണ് നമ്മൾ എന്ത് പറയണത്? ആറ്റിങ്ങൽ കലാപം എന്ന് പറയുന്നത്. ഇനി ഇതിനും കാരണം ഉണ്ടാവുമല്ലോ. കാരണങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും പഠിക്കണം. കാരണം താഴെ പറയുന്നവയിൽ ആറ്റിങ്ങൽ കലാപത്തിന്റെ കാരണമല്ലാത്തത് ഏതെന്നൊക്കെ പറഞ്ഞ് നമുക്ക് സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ വരാം. അപ്പൊ കുരുമുളകിന്റെ വില അന്യായമായിട്ടുള്ള ക്രമക്കേട് കാണിക്കുകയാണ് ബ്രിട്ടീഷുകാർ കേട്ടോ. അത് ഒരു കാരണം. ഇനി അവരുടെ അഴിമതി, അത് നമുക്കറിയാം, ഏ ബ്രിട്ടീഷുകാരുടെ അഴിമതി. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓരോ പ്രദേശത്തെയും രാജാക്കന്മാർ ബ്രിട്ടീഷുകാരുടെ കൂടെ നിൽക്കാൻ അവിടുത്തെ രാജാക്കന്മാർക്ക് റാണിമാർക്കും ഇവർ പാരിതോഷികങ്ങൾ കൊടുക്കും. അപ്പൊ പാരിതോഷികങ്ങൾ സാധാരണ രീതിയിൽ ബ്രിട്ടീഷുകാർ നേരിട്ടല്ല കൊടുക്കുക, അവിടുത്തെ ഒരു ജന്മികൾ ഉണ്ടാവുമല്ലോ ആ പ്രദേശത്ത്, ആ ജന്മികൾ വഴിയാ കൊടുക്കാറ്. അപ്പൊ ബ്രിട്ടീഷുകാർക്ക് തോന്നി ഇനി ഞങ്ങൾക്ക് തന്നെ കൊടുത്താൽ എന്താ, അങ്ങനെ അവർ തന്നെ കൊടുക്കാൻ തുടങ്ങി. അപ്പൊ പ്രഭുക്കന്മാരെ മാറ്റി നിർത്തി റാണിമാർക്കൊക്കെ കൊടുക്കണം അല്ലെങ്കിൽ രാജാക്കന്മാർക്ക് കൊടുക്കണ സമ്മാനം നേരിട്ട് കൊടുത്തു തുടങ്ങി. അപ്പൊ ആറ്റിങ്ങൽ റാണിക്ക് സമ്മാനം ഇവര് നേരിട്ട് കൊടുക്കാൻ തുടങ്ങി. അത് പ്രഭുക്കന്മാർക്കിടയിൽ ഒരു വിഷമത്തിനിടയാക്കി. ഇതൊക്കെ എന്തിനു കാരണമാണ്? ഈ ആറ്റിങ്ങൽ കലാപത്തിന്. അപ്പൊ കുരുമുളകിന്റെ അനിയന്ത്രിതമായിട്ടുള്ള വില അല്ലെങ്കിൽ ക്രമക്കേട് കാണിക്കുക, അഴിമതി കാണിക്കുക, ആറ്റിങ്ങൽ റാണിക്ക് സമ്മാനം നേരിട്ട് പ്രഭുക്കന്മാരില്ലാതെ സമ്മാനം നേരിട്ട് കൊടുത്തത്, ഇതൊക്കെ ഇതിന്റെ കാരണം കേട്ടോ ആറ്റിങ്ങൽ കലാപത്തിന്റെ.
ഇനി ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തി സംഘടിത കലാപമായിരുന്നു. അപ്പൊ അടിച്ചമർത്താൻ ഇത്തിരി ഒരു ബുദ്ധിമുട്ടി. അവരെന്ത് ചെയ്തു? തലശ്ശേരിയിൽ തന്നെ ബ്രിട്ടീഷ് സൈന്യത്തെ അവർക്ക് കൊണ്ടുവരേണ്ടി വന്നു. തലശ്ശേരിയിൽ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യം വന്നിട്ടാണ് ആറ്റിങ്ങൽ കലാപം നമ്മൾ അവരിവിടെ അടിച്ചമർത്തിയത്. ഇനി നോക്കിയേ, ആ സമയത്ത് ഒരു ബ്രിട്ടീഷുകാരനെ നമ്മൾ കൊന്നു. ഏഹ് ബ്രിട്ടീഷുകാരൻ വധിക്കപ്പെട്ടു. ബ്രിട്ടീഷുകാരന്റെ പേര് ഗിഫോർഡാണ് കേട്ടോ. തദ്ദേശവാസികൾ ഒരു ബ്രിട്ടീഷുകാരനെ കൊന്നു, പ്ലസ് നൂറ്റൻപത് ബ്രിട്ടീഷ് സൈനികരും വധിക്കപ്പെട്ടു. അപ്പൊ ബ്രിട്ടീഷുകാരനെ കൊന്നു, നൂറ്റമ്പത് ബ്രിട്ടീഷ് സൈനികരൊക്കെ വധിക്കപ്പെട്ടു, നിവൃത്തിയില്ലാണ്ടായി. അപ്പൊ അവര് തലശ്ശേരിയിൽ നിന്ന് ബ്രിട്ടീഷ് സൈന്യത്തെ വന്ന് ഇത് എന്താ ചെയ്തേ? അടി ആ ഒരു അടിച്ചമർത്തുകയാണ് കേട്ടോ. പക്ഷേ ഇനി വേറൊരു കാര്യം കൂടെ ചെയ്തു. ഈ കൊല്ല മാത്രല്ല, ഇവര് അഞ്ചുതെങ്ങ് കോട്ടയും പിടിച്ചെടുത്തു. അപ്പൊ അഞ്ചുതെങ്ങ് കോട്ട തദ്ദേശവാസികൾ പിടിച്ചെടുത്തു. ഒരു ബ്രിട്ടീഷുകാരനെ കൊന്നു. ആ ബ്രിട്ടീഷുകാരന്റെ പേരെന്താ? ഗിഫോർഡാണ് കേട്ടോ. ഇനി സൈനികരെ വധിച്ചു. നിവൃത്തിയില്ലാണ്ടായപ്പോ തലശ്ശേരിയിൽ നിന്ന് ബ്രിട്ടീഷുകാർ വന്ന് കൊണ്ടുവന്ന് സൈന്യം, അത് ബ്രിട്ടീഷ് സൈന്യം ഈ ഒരു കലാപം അടിച്ചമർത്തി. ഇനിയോ കലാപം അടിച്ചമർത്തുമ്പോ അത് എന്താ പറയാ, രണ്ടു കൂട്ടരും അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് ഒരു യുദ്ധം ഉണ്ടാവുമ്പോ നമ്മളൊരു ഉടമ്പടി ഉണ്ടാക്കും. അങ്ങനെ ബ്രിട്ടീഷുകാരും, അതായത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും നമ്മുടെ തിരുവിതാംകൂറിലെ രാജാവുമായിട്ട്, വേണാട് രാജാവുമായിട്ട് നമ്മളൊരു ഉടമ്പടി ഒപ്പുവെക്കുകയാണ്. ആ ഉടമ്പടിയുടെ പേരാണ് വേണാട് ഉടമ്പടി. അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലല്ലേ കലാപം തുടങ്ങിയത്? ഇരുപത്തി മൂന്നിൽ ഉടമ്പടി ഒപ്പുവെച്ചു. അപ്പോൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും നാട്ടുരാജ്യവുമായി ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഒപ്പുവെച്ച ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ഇന്ത്യയിലെ തന്നെ ഒരു നാട്ടുരാജ്യവുമായി അല്ലെങ്കിൽ നാട്ടുരാജാവുമായി ആദ്യമായി ഒപ്പുവെച്ച ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. അതുകൊണ്ട് പ്രധാനമാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ്. ആരൊക്കെ ഒപ്പുവെച്ചു? അതായത് ബ്രിട്ടീഷുകാരനായ അലക്സാണ്ടർ ഓം. ആരാണ്? Alexander Orme plus Marthanda Varma. അപ്പൊ ഒപ്പുവെക്കുമ്പോൾ നമ്മുടെ പേരെഴുതി ഒപ്പിടണ്ടേ? അങ്ങനെയല്ലേ ഉടമ്പടി ഒപ്പുവെക്കുക? പക്ഷെ മാർത്താണ്ഡവർമ്മ മാർത്താണ്ഡവർമ്മ എന്ന പേരിലല്ല, ഞാൻ നെയ്യാറ്റിൻകരയിലെ രാജകുമാരൻ എന്ന പേരെഴുതിയിട്ടാണ് അദ്ദേഹം ഒപ്പിട്ടത്. അപ്പൊ നെയ്യാറ്റിൻകരയിലെ നെയ്യാറ്റിൻകരയിലെ സോറി കേട്ടോ നെയ്യാറ്റിൻകരയിലെ രാജകുമാരൻ എന്ന പേരിൽ മാർത്താണ്ഡവർമ്മ വേണാട് ഉടമ്പടിയിൽ സൈൻ ചെയ്തു കേട്ടോ. ഇനി ഈ ഉടമ്പടി പ്രകാരം അങ്ങനെ വെറുതെ ഒന്നും അവർ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. നൂറ്റമ്പത് സൈനികരെ കൊന്നു, ഞങ്ങളുടെ ഒരു ബ്രിട്ടീഷ് സൈന്യാധിപനെ കൊന്നു, ഞങ്ങളുടെ കോട്ട പിടിച്ചെടുത്തു, ഇതൊക്കെ നിങ്ങൾ ചെയ്തില്ലേ? അപ്പൊ എന്തെങ്കിലും നിങ്ങളൊരു പരിഹാരം ചെയ്യണം. അപ്പൊ നിവൃത്തിയില്ലാണ്ടായിപ്പോ വേണാട് തിരുവിതാംകൂർ രാജാവ് പറയാണ്, സ്വന്തം ചെലവില് കുളച്ചില് ഞങ്ങള് ഒരു കോട്ട കെട്ടിത്തരാം. അപ്പൊ സ്വന്തം ചെലവിൽ തിരുവിതാംകൂർ രാജാവ് അദ്ദേഹത്തിന്റെ ചെലവില് കുളച്ചലില് ഒരു കോട്ട വരെ കെട്ടിക്കൊടുക്കാന്ന് പറഞ്ഞു. എന്നിട്ടാണ് ഈ ഉടമ്പടി അവര് അവസാനിപ്പിച്ചുള്ളൂ. അങ്ങനെ ഈ ഉടമ്പടി അവസാനിച്ചു. ഇതാണ് ആറ്റിങ്ങൽ കലാപം. പഠിക്കാൻ പറ്റണില്ലേ? വളരെ ശ്രദ്ധിച്ച് കേട്ടിരുന്ന് പഠിക്കാട്ടോ. ഇനി അടുത്ത കലാപം നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് രണ്ടാം പഴശ്ശി വിപ്ലവം നോക്കാം. ഈ നാലാമത്തെ മൈസൂർ യുദ്ധം നടന്നു. ആ യുദ്ധം നടന്നു കഴിഞ്ഞപ്പോ ആര് മരിച്ചു? ടിപ്പു സുൽത്താനൊക്കെ മരിച്ചു. ആ ഭാഗമൊക്കെ ആർക്ക് കിട്ടുകയുണ്ടായി?
ബ്രിട്ടീഷുകാർക്ക് കിട്ടണ്ടായി. അപ്പൊ അവരുടെ കാര്യമൊക്കെ നടന്നു. കാര്യം നടന്നു കഴിഞ്ഞപ്പോൾ അവര് വയനാടിന് മേലെ അവകാശം സ്ഥാപിക്കാൻ വേണ്ടി വന്നു. ഇതാണ് രണ്ടാമത്തെ പഴശ്ശി കലാപത്തിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം. നടന്ന വർഷം ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിലാണ് കേട്ടോ. എണ്ണൂറ് മുതൽ എണ്ണൂറ്റി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ നമുക്ക് പഠിക്കാം. ഈ പഴശ്ശി രണ്ടാമത്തെ കലാപം നടത്തിയപ്പോ പഴശ്ശിയെ സഹായിച്ചത് രണ്ട് ആദിവാസി വിഭാഗങ്ങളായിരുന്നു. മെയിനായിട്ടും അദ്ദേഹത്തെ സഹായിച്ചത് കുറിച്യറാണ്. ആരാണ്? കുറിച്യറാണ്. അത് കൂടാതെ കുറുമ്പറും അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. ഈ കുറിച്യരുടെയും കുറുമ്പരുടെയും സഹായത്തോടു കൂടി വയനാട് കുന്നുകളില് ഗൊറില്ല യുദ്ധമുറ ഉപയോഗിച്ച് യുദ്ധം ചെയ്തിട്ടാണ് ബ്രിട്ടീഷുകാരോട് ആര് പിടിച്ചു നിന്നത്? പഴശ്ശിരാജ പിടിച്ചു നിന്നത്. അതിൽ കുറിച്യരുടെ നേതാവ് ഉണ്ടായിരുന്നു, വളരെ പ്രധാനിയാണ്. പലപ്പോഴും അദ്ദേഹത്തെ കുറിച്ച് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അങ്ങേരുടെ പേര് തലക്കൽ ചന്തു എന്നാണ്. ആരാണ്? തലക്കൽ ചന്തു. അദ്ദേഹത്തിന്റെ സ്മാരകം കാണുന്നുണ്ട് കേട്ടോ. എവിടെയാ കാണുന്നത്? പനമരത്താണ്, വയനാട് ജില്ലയിലെ പനമരത്ത് അദ്ദേഹത്തിന്റെ സ്മാരകമുണ്ട്. ഇനി നോക്കൂ, ഇനി ഈ ആദിവാസി വിഭാഗങ്ങളല്ലാതെ ഇദ്ദേഹത്തെ സഹായിക്കാൻ ഇദ്ദേഹത്തിന്റെ സൈന്യത്തിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ആൾക്കാരെ പഠിക്കണ്ടേ? അവര് എടച്ചേന കുങ്കൻ, അതുപോലെ പള്ളൂർ ഏമൻ നായർ, കൈതേരി അമ്പു നായർ, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, ഇവരൊക്കെയാണ് ഉണ്ടായത്. ഒന്നും കൂടെ പറയാം. എടച്ചേന കുങ്കൻ, പള്ളൂർ ഏമൻ നായർ, കൈതേരി അമ്പു നായർ, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, ഇവരൊക്കെ ഉണ്ടായിരുന്നു. ഈ കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരെ ഉണ്ടല്ലോ, അദ്ദേഹത്തെ തൂക്കിലേറ്റി ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ തൂക്കിലേറ്റിട്ടോ. ആരാ തൂക്കിലേറ്റി അല്ലെങ്കിൽ ആരുടെ നേതൃത്വത്തിലാ തൂക്കിലേറ്റിയെന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷുകാരനായ ലെഫ്റ്റനന്റ് എഡ്വേർഡിന്റെ നേതൃത്വത്തിൽ. ആരാണ്? ലെഫ്റ്റനന്റ് എഡ്വേർഡിന്റെ നേതൃത്വത്തിൽ തൂക്കിലേറ്റിട്ടോ. ഇനി നോക്കുക, തലശ്ശേരിയിലെ ഈ രണ്ടാമത്തെ കലാപം നടക്കുന്നുണ്ടല്ലോ, ആ കലാപം നടക്കുന്ന സമയത്ത് തലശ്ശേരിയിലെ സബ് കളക്ടർ തോമസ് ഹാർവേ ബാബറാണ്. ആരാണ്? തോമസ് ഹാർവേ ബാബറാണ് തലശ്ശേരിയിലെ കളക്ടർ കേട്ടോ, സബ് കളക്ടർ. ഇനി ആയിരത്തി എണ്ണൂറ്റി ഒന്നില് മേജർ മക്ലോയിഡ്, ബ്രിട്ടീഷുകാരനായ മേജർ മക്ലോയിഡ് എന്ത് ചെയ്തു എന്നറിയോ നിങ്ങൾക്ക്? മലബാർ ജില്ലയെ നിരായുധീകരിച്ചു. അവിടെ ആയുധങ്ങളൊന്നും പാടില്ല, ആർക്കും ആയുധമൊന്നും വെക്കാൻ പാടില്ല, ബ്രിട്ടീഷുകാർക്ക് മാത്രമേ വെക്കാൻ പാടുള്ളൂ, മറ്റുള്ള ആൾക്കാർക്കൊന്നും വെക്കാൻ പാടില്ല, നിരായുധീകരിച്ചു. ഇനി ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ തന്നെ ഇവരെന്ത് ചെയ്തു? കേണൽ സ്റ്റീവൻസന്റെ നേതൃത്വത്തിൽ മൈസൂരിൽ നിന്ന് കുറച്ച് ആൾക്കാരെ ഇറക്കി. എന്തിന്? പഴശ്ശിയോട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ല കേട്ടോ. അതിനുശേഷം അപ്പൊ ഇവര് നിരായുധീകരിച്ചു. പിന്നെ യുദ്ധം ചെയ്യാൻ ആൾക്കാരെ കൊണ്ടുവന്നു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ എന്താ പഴശ്ശിയുടെ സുഹൃത്തുക്കൾക്ക് ഇഷ്ടാവോ? അപ്പൊ എന്ത് ചെയ്തു അവര്? എടച്ചേന കുങ്കനും തല തലക്കൽ ചന്തും കൂടെ ചേർന്ന് പനമരം കോട്ടയെ പിടിച്ചെടുത്തു. എന്തുണ്ടായി? പനമരം കോട്ട പിടിച്ചെടുത്തു. ഇനി ആ സമയത്ത്, അതായത് രണ്ടാം പഴശ്ശി വിപ്ലവം നടക്കുന്ന സമയത്ത് ബ്രിട്ടീഷുകാരുടെ സൈന്യാധിപൻ ആരായിരുന്നു? കേണൽ ആർത്തർ വെല്ലസ്ലി ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് അറിയാം എളുപ്പം കൊണ്ടൊന്നും പഴശ്ശിരാജയെ തോൽപ്പിക്കാനായിട്ട് സാധിക്കില്ല.
ഇത്തിരി ചതിയോട് കൂടിയിട്ടൊക്കെ പറ്റുള്ളൂ. എന്നിരുന്നാലും എങ്ങനെയൊക്കെയാണെങ്കിലും പഴശ്ശിരാജാവിന്റെ അടുത്തേക്ക് പോകണമെങ്കിൽ കുറച്ച് ആൾക്കാർ വേണ്ടേ? ആൾക്കാരെ കൂട്ടിയിട്ടല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ ആയിരത്തി ഇരുന്നൂറ് പേരടങ്ങണ ഒരു സൈന്യത്തെ അദ്ദേഹം രൂപീകരിച്ചു. ആ സൈന്യത്തിന് അദ്ദേഹം ഒരു പേരിട്ടു. ആ പേരാണ് കോൽക്കാർ സൈന്യം. അദ്ദേഹം രൂപീകരിച്ച സൈന്യത്തിന്റെ പേരാണ് കോൽക്കാർ. എങ്ങനെ സൈന്യങ്ങളൊക്കെ ആയിട്ട് പോയാലും നേരിട്ട് പഴശ്ശിരാജാവായിട്ട് യുദ്ധം ചെയ്യാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തെ അവര് എന്താ പറയാ, ധീരനായിട്ടുള്ള ആളാണ് പഴശ്ശിരാജ, അദ്ദേഹത്തെ അവര് വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത് കേട്ടോ. അപ്പൊ വെടിയേറ്റ് മരിക്കപ്പെടുകയാണ് ആര് ചെയ്തത്? പഴശ്ശിരാജാവ്. അദ്ദേഹം മരണപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ്. വളരെ പ്രധാനമാണ്, കുറേയധികം പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന് പഴശ്ശിരാജ പഴശ്ശിരാജ അവര് എന്താ പറയണത്, പഴശ്ശിരാജ വെടിയേറ്റ് മരിക്കുകയാണ്, വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. അതാണ് ശരിയായിട്ടുള്ള എന്താ പറയാ, ഭംഗിയായിട്ട് പറയാ അങ്ങനെയാ പറയാ. ഇനി മാവിലാന്തോടിൽ അദ്ദേഹത്തിന്റെ സ്മാരകവും കാര്യങ്ങളും, മാനന്തവാടി മാവിലാന്തോടിൽ വെച്ചിട്ടാണ് അദ്ദേഹം മരിച്ചത്. സോറി, എവിടെ വെച്ച് മരണപ്പെട്ടു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മാവിലാന്തോട് മാനന്തവാടി എന്ന് പറയുന്നത്. മാനന്തവാടി എവിടെയാ? വയനാടാന്ന് നമുക്കറിയാം അല്ലെ. അത് കൃത്യം സ്ഥലം പറയുകയാണെങ്കിൽ മാവിലാന്തോടാണ്. ഇതാണ് രണ്ടാം പഴശ്ശി വിപ്ലവം എന്ന പേരിൽ. ഇനി നമുക്ക് പഴശ്ശി രാജാവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിക്കണം. അതും കൂടെ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. ഓക്കെ, ഇനി നമുക്ക് പഴശ്ശിരാജയെ കുറിച്ചൊന്ന് പഠിക്കാം. പഴശ്ശിരാജ കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ എന്നാണ് പൂർണ്ണ രൂപം. അപ്പൊ ഏത് രാജവംശ? കോട്ടയം രാജവംശ. അതിൽ നമുക്ക് ആ മറക്കില്ല അല്ലെ. ഇനി അടുത്തത് ഇദ്ദേഹത്തെ വിളിക്കുന്നത് പൈച്ചി രാജ, അതുപോലെ തന്നെ കൊട്ടിയോട്ട് രാജ, പുരളിശമ്മൻ. കുറെ കേട്ടിട്ടുണ്ട് നമ്മൾ, പുരളിശമ്മൻ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ കേരള സിംഹം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഇദ്ദേഹത്തെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആരാന്നറിയോ? സർദാർ കെ എം പണിക്കരാണ്. ആരാണ്? സർദാർ കെ എം പണിക്കർ. കൂടാതെ കേരള സിംഹം എന്ന് പറയുന്ന പുസ്തകം രചിച്ച വ്യക്തിയും ആര് തന്നെയാണ്? സർദാർ കെ എം പണിക്കരാണ് കേട്ടോ, ശ്രദ്ധിക്കണം. ഇനി പഴശ്ശിയുടെ സ്മാരകം മാനന്തവാടിയിലാണ്. ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. സ്മാരകം മാനന്തവാടി. പഴശ്ശി ഡാം കണ്ണൂര് വളപട്ടണം പുഴയിലാണ്. പഴശ്ശിരാജയുടെ പേരിലുള്ള മ്യൂസിയം കോഴിക്കോട് ഈസ്റ്റ് ഹില്ലിൽ കാണപ്പെടുന്നു. പഴശ്ശിരാജയുടെ പേരിൽ കോളേജുകളുള്ളത് പുൽപ്പള്ളി, വയനാട് ജില്ലയിലെ പുൽപ്പള്ളിയിലും കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരുമാണ്. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരുമാണ്. ഇനി പഴശ്ശി സ്മരണകൾ എന്ന് പറയുന്ന ഒരു പുസ്തകം രചിച്ചിട്ടുണ്ട്. നമ്മൾ കേരള സിംഹം പറഞ്ഞില്ലേ, പഴശ്ശി സ്മരണകൾ എന്ന് പറ സോറി പഴശ്ശി സമരങ്ങൾ എന്ന് പറയുന്ന പേരിൽ ഒരു പുസ്തകം രചിച്ചിട്ടുണ്ട്. ഏതാണ് പഴശ്ശി സമരങ്ങൾ എന്ന് പറയുന്ന പുസ്തകം രചിച്ച വ്യക്തി? K K N Kurup. ആരാണ്? K K N Kurup. അദ്ദേഹമാണ് പഴശ്ശി സമരങ്ങൾ എന്ന് പറയുന്ന പേരിൽ പുസ്തകം രചിച്ച വ്യക്തി. ഇനി നോക്കൂ, കലാപകാരിയാണെങ്കിലും അദ്ദേഹം ഈ രാജ്യത്തെ മുറപ്രകാരമുള്ള നാടുവാഴിയാണ്. അതായത് കലാപകാരി, ബ്രിട്ടീഷുകാർക്കാണ് അദ്ദേഹം കലാപകാരി, നമ്മുടെ നാടിന് അദ്ദേഹം കലാപകാരിയല്ല, നമ്മുടെ നാടിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നിന്ന ആളാണ്. പക്ഷെ ബ്രിട്ടീഷുകാർ പറയണ നോക്കൂ എന്നാലും, അതായത് കലാപകാരിയൊക്കെ ആണെങ്കിലും ഈ രാജ്യത്തെ ശരിക്കുള്ളൊരു നാടുവാഴിയാണ് അദ്ദേഹം. അപ്പോ ഒരു പരാജിതനായ ശത്രുവിനെ പോലെ അങ്ങനെ കാണാനായിട്ട് പാടില്ല. പിന്നെ എങ്ങനെ കാണണം? അദ്ദേഹത്തെ ആ രാജ്യത്തെ മുറപ്രകാരമുള്ള നാടുവാഴിയായിട്ട് തന്നെ കാണണം എന്ന് പറയുകയുണ്ടായി. അങ്ങനെ പറഞ്ഞ ആള് ടി എച്ച് ബേബർ ആണ് അത്ര, ടി എച്ച് ബേബർ. അപ്പോ ഒരു കലാപകാരിയാണെങ്കിലും അദ്ദേഹം ഈ രാജ്യത്തെ മുറപ്രകാരമുള്ള നാടുവാഴിയാണ്.
ഒരു പരാജിത ശത്രുവിനെ എന്നതിനേക്കാൾ, പരാജിത ശത്രു എന്നതിനേക്കാൾ ആ നിലയിൽ വേണം അദ്ദേഹത്തെ കണക്കാക്കാൻ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ടി എച്ച് ബേബർ. പഴശ്ശിരാജയെ കുറിച്ച് പറഞ്ഞതാണ് കേട്ടോ. ഇനി അടുത്തത് പഴശ്ശിരാജയുടെ ഈ രണ്ട് പഴശ്ശി യുദ്ധങ്ങൾ ഉണ്ടായല്ലോ, ആ സമയത്ത് ഏഷ്യയിലെ തന്നെ ആദ്യത്തതും ഏറ്റവും വലുതുമായ ഒരു കറുവാത്തോട്ടം കുറേയധികം നശിക്കുകയുണ്ടായി. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം കറുവാത്തോട്ടം എവിടെയാണ് കാണുന്നതെന്ന്. ഏതാണ് ആ കറുവാത്തോട്ടത്തിന്റെ പേര്? അഞ്ചരക്കണ്ടിയിലുള്ള കറുവാത്തോട്ടമാണ്. ഇനി നമ്മളെല്ലാവരും കണ്ടിട്ടില്ലേ പഴശ്ശി സിനിമ? എന്നിറങ്ങിയ പഴശ്ശി സിനിമ രണ്ടായിരത്തി ഒമ്പതില്. അപ്പൊ അതിന്റെ സംവിധായകനും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പഠിക്കുക കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും, എന്നാലും ഞാനൊന്ന് പറയണു. അദ്ദേഹത്തിന്റെ പഴശ്ശിരാജ സിനിമ സംവിധാനം ചെയ്തത് ഹരിഹരനാണ്, തിരക്കഥ എം ടിയുടെ ആണ്, അതുപോലെ തന്നെ സംഗീതം നൽകിയത് ഇളയരാജയാണ്. ഒക്കെ പ്രശസ്തരായിട്ടുള്ള ആൾക്കാർ. അതുപോലെ തന്നെ ശബ്ദമിശ്രണം ആരാണ് ശബ്ദമിശ്രണത്തിന്റെ ആൾ? റസൂൽ പൂക്കുട്ടി വളരെ പ്രധാനപ്പെട്ട ആളാണ്. അദ്ദേഹത്തെ ഓസ്കാർക്ക് നേടിയ ആളാണ്. അപ്പൊ നമ്മൾ മറക്കാതെ പഠിക്കണം കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഒമ്പതിൽ സംവിധാ ഹരിഹരൻ സംവിധാനം ചെയ്തു, എം ടിയുടെ തിരക്കഥയില് സംഗീതം ഇളയരാജ, സം അതുപോലെ ശബ്ദമിശ്രണം റസൂൽ പൂക്കുട്ടി. ഇനി ആരാ പഴശ്ശിരാജ? മമ്മൂട്ടിയാണ്. അത് പറയേണ്ട നമുക്കറിയാം. ഇടച്ചേന കുങ്കൻ ശരത് കുമാർ ആയിരുന്നു. ഇടച്ചേന കുങ്കൻ ശരത് കുമാർ, തലയ്ക്കൽ ചന്തു മനോജ് കെ ജയൻ, അതുപോലെ തന്നെ കൈതേരി അമ്പു സുരേഷ് കൃഷ്ണൻ. അതൊക്കെ ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയണ്ടാവും, നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതാ. പിന്നെ കൈതേരി മാക്കന്മാരാണ് കനിഹയല്ലേ അങ്ങനെ അഭിനയിച്ചത്. അടുത്ത നീലിയായിട്ട് പത്മപ്രിയ ഉണ്ടായിരുന്നു. പിന്നെ തിലകൻ ഉണ്ടായിരുന്നു, പ്രശസ്ത നടനായ തിലകൻ വീരവർമ്മ എന്ന പേരിൽ തിലകനും ഉണ്ടായിരുന്നു. അപ്പൊ ഇത്രയും നമ്മൾ പഴശ്ശി രാജയെക്കുറിച്ചും പഴശ്ശി വിപ്ലവത്തെക്കുറിച്ചും പഠിച്ചു. ഇന്ന് നമ്മൾ മൂന്ന് വിപ്ലവം പഠിച്ചു. അതിൽ മൂന്നാമത്തെ വിപ്ലവം കുറച്ച് അധികം ഉണ്ട് അല്ലേ? പഴശ്ശി വിപ്ലവം രണ്ട് കാറ്റഗറി ആയിട്ട് പഴശ്ശി വിപ്ലവവും പഴശ്ശി രാജയെക്കുറിച്ചൊക്കെ പഠിച്ചു. ഇനി കുറച്ചും കൂടി ലോങ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ഇടും കേട്ടോ. കാരണം എന്തുകൊണ്ടാണെങ്കിൽ അങ്ങനെ ഇട്ടാലല്ലേ നമ്മുടെ എൽ ജി എസിന് നമ്മൾ നാല്പത്തഞ്ച് ദിവസം ആകുമ്പോഴേക്കും നമ്മുടെ കോഴ്സ് കംപ്ലീറ്റഡ് ആവുള്ളൂ, സിലബസ് കംപ്ലീറ്റഡ് ആയി പിന്നെ നമുക്ക് റിവിഷൻ ചെയ്യണ്ടേ? എത്ര പഠിച്ചിട്ടും കാര്യമില്ല. നമ്മൾ എന്ത് വേണം? റിവൈസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുൻ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകളായാലും നമ്മുടെ ബുക്കുകളായാലും നമ്മൾ വീണ്ടും വീണ്ടും റിവൈസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് പഠിച്ച കാര്യങ്ങൾ ഓർമ്മയുണ്ടാവുള്ളൂ. അപ്പോൾ ഭംഗിയായിട്ട് എടുക്കുന്ന ക്ലാസ് ഭംഗിയായിട്ട് കാണുക, അതുപോലെ തന്നെ നോട്ട് എഴുതി വെക്കുക, അത് റിപ്പീറ്റ് ചെയ്ത് വായിച്ചു നോക്കുക. ഒരു അരമണിക്കൂറൊക്കെ അല്ലേ മാക്സിമം നിങ്ങൾക്ക് അത് കേൾക്കേണ്ടിയൊക്കെ വരുള്ളൂ. അരമണിക്കൂർ വരെയുള്ള ക്ലാസ് ഉണ്ടാവാറില്ല. ഇനി മാത്സ് ഒക്കെ ആകുമ്പോൾ നമുക്ക് അരമണിക്കൂറൊക്കെ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ നന്നായി പഠിക്കുക കേട്ടോ. ഏഹ് എൻ്റെ കൂടെ കൂടെ നമ്മൾ എൽ ജി എസ് എല്ലാവരും നല്ല റാങ്കിൽ തന്നെ എത്തും. അപ്പോൾ ക്ലാസ് ഒക്കെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, എന്നാലല്ലേ ടീച്ചർക്ക് അറിയുള്ളൂ നിങ്ങൾക്കത് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളോ. നല്ലൊരു ക്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാച്ചാൽ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണം, ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അപ്പോഴാണ് ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നമുക്ക് കിട്ടുള്ളൂ. അടുത്ത ദിവസം വളരെ രസകരമായിട്ടുള്ളൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.